പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിനെ ഒടുവിൽ രക്ഷിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തിക്കുന്നതിനായി ശ്രുതിക്ക് സാധിച്ചിരിക്കുകയാണ്. ഇത് ശ്യാമിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. ശ്യാമിനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ഒരിക്കലും സംഭവിക്കുകയില്ല എന്ന് കരുതിയ കാര്യമാണല്ലോ ഇപ്പോൾ സംഭവിക്കുന്നത്. ഇനി ഞാനെങ്ങനെ പിടിച്ചു നിൽക്കും? കാര്യങ്ങൾ അഞ്ജലി അറിഞ്ഞു കഴിഞ്ഞു. വീട്ടിലേക്കിനി പോകാൻ സാധിക്കുകയില്ല എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ശ്യാം. വീട്ടിലെത്തിയ കുഞ്ഞനാകട്ടെ ഇനി തൽക്കാലത്തേക്ക് സത്യങ്ങൾ മറച്ചു വയ്ക്കാമെന്ന് ശ്രുതിയോട് പറയുകയാണ്. എല്ലാ സത്യവും എല്ലാവരും അറിയണം, പക്ഷേ അത് ഇപ്പോഴല്ല, അതിൻ്റെ സമയമാകുമ്പോൾ മാത്രം. പക്ഷേ ശ്യാമിനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത് എന്ന് ശ്രുതി പറയുകയാണ്. ഇല്ല, ഒരിക്കലും ഞാനവനെ രക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല. ആ ചതിയനെ ഞാൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് വലിച്ചു കീറും. ഇതെന്റെ തീരുമാനമാണ്. ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഇതേ തുടർന്നാണ് ശ്യാം മുമ്പിലേക്ക് വരുമ്പോൾ അവിടേക്ക് എത്തുന്ന അശ്വിൻ തന്നെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചത് ശ്യാമാണ് എന്ന് തെളിവ് സഹിതം മുന്നിലേക്ക് നിരത്തുന്നത്. ഇതോടെ ശ്യാമാകെ പെട്ടുപോവുകയാണ്. കുഞ്ഞിനെ ഉപദ്രവിച്ച ശ്യാമിന്റെ മുഖമടിച്ച് പൊളിക്കുകയാണ് Anjali. Do like, share and subscribe.